അച്ഛനെ കൊണ്ട് ഗുണമില്ല, അമ്മയെ കൊണ്ട് ദോഷവുമില്ല.
ഫസ്റ്റ് അച്ഛനെ കൊണ്ട് ഇത്,
അച്ഛനെ കൊണ്ട് ഗുണമില്ല, അമ്മയെ കൊണ്ട് ഉള്ളൂ.
അച്ഛനെ കൊണ്ടേ ഗുണമുള്ളൂ. അപ്പൊ അവിടെ പാളി പോയല്ലോ.
താങ്കൾ കുറച്ച് ഒതുങ്ങാനുണ്ട്. കാരണം ഞങ്ങളെപ്പോലെയുള്ള സ്വാമിമാരെ നിങ്ങൾ ജീവിക്കാൻ താമസിക്കുന്നില്ല. കാരണം ഞങ്ങളെപ്പോലെയുള്ള സ്വാമിമാർക്ക് ഞങ്ങൾക്കും ജീവിക്കണം.
അത് കൊള്ളാം.
അപ്പോൾ ദൈവ കച്ചവടമാണ് മകനെ ഏറ്റവും നല്ല ലാഭമുള്ള ബിസിനസ്. അത് ഞാനും മുതലാക്കിയെടുക്കും.
നമ്മൾ സാധാരണയായിട്ട് ഒരു ജോലി മടുത്ത് എന്ത് ചെയ്യും? അടുത്ത ജോലി കണ്ടുപിടിക്കും അല്ലേ? അല്ലെങ്കിൽ നമുക്ക് കൂലിപ്പണി ചെയ്യുന്ന ഒരാൾ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ എന്ത് ചെയ്യും? ഗൾഫിലേക്ക് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കും. അതാണ് നമ്മുടെ നാട്ടിൽ നടപ്പ്. പക്ഷെ ജീവിക്കാനായിട്ട് ഒരു കൂലിപ്പണിക്കാരൻ തിരഞ്ഞെടുത്ത ജോലി കണ്ടാൽ നമ്മൾ അയ്യോ ഇങ്ങനൊരു ജോലിയുണ്ടോ, ഇതൊരു ജോലിയാണോ എന്നൊക്കെ ചിന്തിച്ചു പോകും. നമ്മുടെ സുരേന്ദ്രണ്ണന്റെ ജോലി എന്ന് വെച്ചാൽ മേശിരിപ്പണിയാണ് കേട്ടോ. നല്ല വെയിൽ കൊള്ളണം, കട്ടിപ്പണിയാണ്, പാറ ചുമക്കണം, സിമൻറ്റ് കുഴക്കണം, നല്ല കട്ടിപ്പണിയാണ്. അവസാനം ഈ വിദ്വാൻ എന്തോ കണ്ടുപിടിച്ച മാർഗം അറിയാമോ? സുഖമില്ലയോ? ആൾക്കാരെ തേച്ചൊട്ടിക്കുന്ന ഗംഭീര പണി. സ്വാമിജിയായിട്ട് മാറാൻ പോവുകയാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പേര് സുരേന്ദ്രാനന്ദജി, എന്തോ ഒരു പേര്, തിരുവടികൾ, അങ്ങനെയൊക്കെയാണ് പേരൊക്കെ മാറ്റിയേക്കുന്നത്. അങ്ങനെ ഗംഭീര കഥാപാത്രത്തെയാണ് കാണാൻ പോകുന്നത്. നമ്മൾ ആ മനുഷ്യന്റെ അരികിലേക്ക് എത്താൻ പോവുകയാണ്. കണ്ട, എൻ്റെ വിദൂരയിൽ കാണാമല്ലോ. ഇതൊക്കെ വളരെ കൂളായിട്ട് രാവിലെ കട്ടയും ഒക്കെ ചുമക്കേണ്ട മനുഷ്യനാണ് ധ്യാനത്തിലായിരിക്കുന്നത്. എന്തായാലും കോമഡി കേട്ടോ. ഇങ്ങനെ ഓരോ ഓരോ നല്ല പരിപാടിയാണ് ഇതാണ്. ഈ മനുഷ്യനെയൊക്കെ തേച്ചൊട്ടിച്ച് കൊല്ലണം. നോക്ക്, ഇതൊന്നും അറിയുന്നില്ല മനുഷ്യൻ, ഏതോ വലിയ ലോകത്തിലാണ്. ഇനി കൈലാസത്തിലാണോ ഇനി വേറെ ഏതോ ലോകത്തിലാണെന്ന് ഒരു പിടിയുമില്ല. എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യമൊന്നും പുള്ളി അറിയുന്നില്ല. ഇപ്പം സാധാരണ സുരേന്ദ്രനല്ല, സുരേന്ദ്രണ്ണന്റെ കാലം കഴിഞ്ഞു. സുരേന്ദ്രണ്ണൻ നമ്മളെയൊക്കെ വിട്ടുപോയി. സുരേന്ദ്രണ്ണ, തിരുവടികളാണോ?
നമസ്കാരം.
നമസ്കാരം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്ത് ഓ എനിക്ക് ഇതൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ മനുഷ്യൻ ഭയങ്കര കഥാപാത്രമാണ്. ഇത് നമ്മൾ അറിയണം കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ വേറെ എത്രയോ പണിയുണ്ടായിരുന്നു. ഇപ്പൊ ഈ ജീവിതം എന്തുകൊണ്ട് തിരഞ്ഞെടുത്ത്, എന്തുകൊണ്ട് സ്വാമിയായി, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ തേടി സുരേന്ദ്രൻ തിരുവാടികളുടെ സവിധത്തിൽ വന്നിരിക്കുവാണ്. ഞാൻ എന്തായാലും അങ്ങേ നമസ്കരിച്ചോട്ടെ. അണ്ണ ഒന്ന് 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 സാധാരണ ഒരു മനുഷ്യനിലേക്ക് ഇറങ്ങി വാ, കാല് പിടിക്കാം. സുരേന്ദ്രണ്ണനിലേക്ക് ഇറങ്ങി വാ. സുരേന്ദ്രണ്ണ, ഓ വിറയ്ക്കുന്നൊക്കെ ഉണ്ടല്ലേ?
സുരേന്ദ്ര അണ്ണ എന്നെ വിളിക്കരുത്.
പിന്നെ
ഞാനിപ്പോൾ സ്വാമിജികളാണ്.
സുരേന്ദ്രൻ, ഓക്കെ, ഞാൻ എന്തായാലും ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നേ.
നിങ്ങളുടെ എന്താണ് പ്രശ്നം അത് പറയൂ.
അണ്ണ, ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചാൽ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പൊ ഇങ്ങനെ ഒരു വേഷം കെട്ടലിന് എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തു? ഞാൻ സ്വാമിജിയായി മാറണമെന്നൊക്കെ എന്തുകൊണ്ട് തീരുമാനം എടുത്തു? ഇതിനു മുമ്പ് എന്തായാലും ജോലി എന്തുവായിരുന്നു? ഓ വിറക്കല്ലേ അങ്ങനെ, തല ഊരിപ്പോവാ. എന്തൊരു ജോലി എന്തുവായിരുന്നു?
അതായത് എനിക്ക് മേശിരിപ്പണിയായിരുന്നു.
മേശിരിപ്പണിയായിരുന്നു.
അത് നമ്മുടെ ഈ സാഹചര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയൊരു ജോലിയല്ല.
എൻ്റെ കാര്യം എന്താ?
കാരണം അത്രയ്ക്കും കഷ്ടപ്പാടാണ്. അപ്പോൾ ഞാൻ ഈ സമൂഹത്തിൽ പലപ്പോഴും പലയിടത്തും കണ്ടിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു മാർഗമാണ്.
അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നല്ല വെയിൽ കൊള്ളണം, കഷ്ടപ്പാടാണ്, എല്ലാം ചെയ്യണം അല്ലേ? അപ്പൊ അങ്ങനെ ആ ജോലിയുടെ വിരക്തി തോന്നി.
അതെ അതെ അതെ. കാരണം ഈ സ്വാമിജി ആവുമ്പോൾ
ഓ, എനിക്ക് അമ്മച്ചി കട്ട കലിപ്പ് വരുന്നില്ല ഇത്. ആ ഇതിപ്പോ ശരീരത്തിൽ ഇത് ദൈവം കേറിയിട്ടുണ്ടോ?
ആൾക്കാർ നമ്മളെ തേടി വരും. അതുപോലെ പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു മാർഗമാണിത്.
ഇതൊക്കെ പ്രേക്ഷകർ കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ആൾക്കാർ തിരക്കി വരുമ്പോ സുരേന്ദ്രൻ തട്ടിപ്പാന്ന് പറയത്തില്ലേ? പൈസ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വരുവോ? ഇല്ല. അവർക്ക് അറിവും അവർക്ക് ഭാവിയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സ്വാമി ചേട്ടൻ പറ, അതല്ലേ വേണ്ടത്? ആ എന്നാ പോട്ടെ, നമുക്ക് കാര്യങ്ങൾ പറയാം. ആ
അതായത് ഞാനിപ്പോൾ ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം എനിക്കിതിന് ഒരു പ്രചോദനമായ ഒരു സ്വാമിജിയുണ്ട്.
ഓ, അങ്ങനെ ഒരു മുൻ കാരണവരുണ്ട്.
അതെ അതെ അതെ.
അതാരത്?
കാരണവരല്ല, ഞാനൊരു ക്ഷേത്രത്തിൽ പോയി. അതായത് ഈ ക്ഷേത്രമെന്ന് പറയും.
ഓ, വിളക്കല്ലേ, ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കല്ലേ? ആ
അപ്പോൾ അവിടെ ഒരു സ്വാമിയുണ്ട്. സ്വാമി എന്ന് പറഞ്ഞാൽ ദിവ്യനാണ്. ഒരു ക്ഷേത്രം വെച്ചു. ക്ഷേത്രം പണിഞ്ഞതിന് ശേഷം ദിവ്യപ്രവൃത്തികൾ, അതായത് വരുന്നവരുടെ കാര്യങ്ങളൊക്കെ പ്രവചിച്ചു പറയുന്നു. അതുപോലെ കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ പല സംഭവങ്ങളും ഇദ്ദേഹം അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ ഒരിക്കൽ പോയി.
ചെന്ന്
അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ തിരക്കി പല ജില്ലകളിൽ നിന്നും അന്യദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ, ഭക്തജനങ്ങൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. പുള്ളി കഴിവല്ലോ ഉണ്ടോ?
കഴിവെന്ന് പറഞ്ഞാൽ ഭയങ്കര കഴിവാണ് കേട്ടോ. കാരണം അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുരുതി പൂജ എന്നൊരു പൂജയുണ്ട്. ആ പൂജ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എല്ലാം മാറ്റി കൊടുക്കും.
നമ്മൾ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് മാറും. അത് സത്യമാണോ? അത് പുള്ളി
ആ അതെ അതെ അതെ. പിന്നെ അതുപോലെ അവിടെ ഒരു അത്ഭുത സിദ്ധിയുള്ള ഒരു പരുന്തുണ്ട്. ഈ പരുന്ത് വിശേഷമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ പരുന്ത് അവിടെ പറന്നിറങ്ങും. അതുപോലെ
ഇതൊക്കെ പുള്ളി ഉണ്ടാക്കുന്നതാണോ ഒറിജിനലാണോ ഇതൊക്കെ?
അത് ഞാനെങ്ങനെ പറയും, ഞാനും ഇപ്പോൾ ഒരു സ്വാമിയാണ്.
അല്ല ഞാൻ ചോദിക്കുന്നത്, പുള്ളി നിങ്ങൾക്ക് പ്രചോദനം എന്ന് പറഞ്ഞല്ലോ, പുള്ളി തട്ടിപ്പാണെന്നാണോ പറയുന്നത്?
അതെ അതെ. തട്ടിപ്പാണോ വെട്ടിപ്പാണോ എന്ന് ഞാൻ എങ്ങനെ പറയും? കാരണം തട്ടിപ്പാണല്ലോ സുഹൃത്തെ. നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും വലിയ മാർഗം ദൈവക്കച്ചവടമാണ്. അത് എന്നെ പോലെയുള്ള മാക്സിമം യൂസ് ചെയ്യുന്നു. കാരണം ഓരോ ഭക്തജനങ്ങൾക്കും ഈ സമയദോഷം വരുമ്പോൾ അവർ ഭയങ്കര കഷ്ടതകൾ അനുഭവിക്കും.
കഷ്ടങ്ങൾ ഇവര് തേടിപ്പോവും.
അങ്ങനെ വരുമ്പോഴാണ് സ്വാമിമാരെ തിരക്കി വരുന്നത്. എന്നാൽ ഞാനാണെങ്കിൽ മോശം കൊടുക്കുന്നത് നല്ലതുപോലെ കൊടുക്കുന്നുണ്ട്. അവർക്ക് വെറും വേസ്റ്റാണ്, തട്ടിപ്പ്.
നിങ്ങളാണ് ഒറിജിനൽ സ്വാമി.
അതെ, ഞാൻ ഒറിജിനൽ സ്വാമിയാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം, അതായത് എൻ്റെ കൂടെ അയാൾ പറഞ്ഞു, ഒരു മാസത്തിനകം നീ രക്ഷപ്പെടുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
അതിന് ശേഷമാണ് ഞാൻ ഈ വഴി തോന്നിയത്.
നിങ്ങൾക്ക് ഈ വഴി തോന്നിയത് ഇതാണ് നല്ല വഴി.
ഇതാണ് നല്ല വഴി.
അപ്പൊ യഥാർത്ഥത്തിൽ തട്ടിപ്പാണോ ഒറിജിനലാണോ എനിക്ക് അറിയേണ്ടതാ.
ഇതുപോലെ ഊടായിപ്പ്, ഫ്രോഡ്, ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നവൻ വേറെ ആരുമില്ല. എൻ്റെ ഗുരുനാഥനാണെങ്കിലും എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
നമ്മൾ ഏതോ ഒരു സിനിമ പറഞ്ഞ പോലെ എൻ്റെ അച്ഛൻ പാവമാണ്, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്നവനാണ്, പക്ഷെ എന്നാൽ ഈ മുടിഞ്ഞവൻ രക്ഷപ്പെടലെന്ന് പറയുന്ന പോലെ നിങ്ങൾ പറയുന്നത്.
അതെ, അയ്യോ, അങ്ങനെ ഞാൻ പറയില്ല. കാരണം എത്രയോ ഭക്തജനങ്ങളുടെ കഷ്ടപ്പാട് ഞാൻ അവിടെ വന്ന് കണ്ടു. കാരണം എനിക്കും തോന്നി, ഒരിക്കലും നമ്മളൊക്കെ എന്ത് വിചാരിച്ചാലും ഒരിക്കലും ഈ അന്ധവിശ്വാസം മാറില്ല. കാരണം അവരെയൊക്കെ തിരക്കി പല പല രാജ്യങ്ങളിൽ നിന്ന് അവർ പറയുന്ന പൂജകൾ നടത്തി അവരുടെ അന്ധവിശ്വാസത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
ആൾക്കാർ വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ മാത്രമായിട്ട് എന്തിനു കുറയ്ക്കണം?
അപ്പൊ ഇതാണ് ശിഷ്ടജീവിതം ഇങ്ങനെയാണ്.
കാരണം അതെ അതെ അതെ, അറിയാമല്ലോ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മന്ത്രതന്ത്രങ്ങളൊക്കെ അറിയാമോ? ഒന്ന് രണ്ട് വാക്ക് കേൾക്കട്ടെ.
എന്താണ് അറിയേണ്ടത്?
ആ മന്ത്രതന്ത്രങ്ങളൊക്കെ പഠിക്കണ്ടേ? അത്യാവശ്യം ഭാവിയൊക്കെ പറയാൻ അറിയാമോ?
ഭാവി, താങ്കളുടെ ഭാവി പറയണോ?
ആ എന്നാ പറ കേൾക്കട്ടെ. പുള്ളി ഒറിജിനലാണ് ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇപ്പൊ അറിയാം നമുക്ക്. ഞാൻ എവിടെ നിന്ന് വരും, എന്താണെന്ന് എന്തെങ്കിലും പറ നോക്കട്ടെ, നിങ്ങൾ വിശ്വസിക്കാൻ. ഞാൻ എന്നെ ആദ്യമായിട്ട് കാണുവാണോ?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ശരി പറ.
അതായത് നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോവുകയാണ്.
ആ ആ അതെല്ലാവർക്കും അറിയാമല്ലോ, അത് പ്രത്യേകിച്ച് താങ്കളുടെ ആവശ്യമില്ലല്ലോ.
അത് പറയരുത് അല്ല. അച്ഛനെ കൊണ്ട് ഗുണമില്ല, അമ്മയെ കൊണ്ട് ദോഷവുമില്ല.
ഫസ്റ്റ് അച്ഛനെ കൊണ്ട് ഇത്
അച്ഛനെ കൊണ്ട് ഗുണമില്ല, അമ്മയെ കൊണ്ട് ഉള്ളൂ.
അച്ഛനെ കൊണ്ടേ ഗുണമുള്ളൂ. ആ അപ്പോൾ അവിടെ പാളിപ്പോയല്ലോ.
ആണോ?
ഇതൊന്നും അല്ല, ഒറിജിനലായിട്ട് പറയണം.
രേഖാമധ്യ ശുക്രൻ കടന്നു പോയിരിക്കുകയാണ്. നല്ല കാലം വരാൻ പോവുകയാണ്. അതുപോലെ താങ്കൾ കുറച്ച് ഒതുങ്ങാനുണ്ട്. കാരണം ഞങ്ങളെപ്പോലെയുള്ള സ്വാമിമാരെ നിങ്ങൾ ജീവിക്കാൻ താമസിക്കുന്നില്ല. കാരണം നിങ്ങൾ ഓരോ സ്ഥലത്തും പോയിട്ട് കാണിക്കുന്നത് വളരെ മോശമായ കാര്യങ്ങളാണ്. കാരണം ഞങ്ങളെപ്പോലെയുള്ള സ്വാമിമാർക്ക് ഞങ്ങൾക്കും ജീവിക്കണം.
അത് കൊള്ളാം.
അപ്പോൾ നിങ്ങളിങ്ങനെ തേച്ചൊട്ടിക്കാൻ നിൽക്കരുത്.
അപ്പൊ അങ്ങനെ സ്വാമികൾ കുറെ ശാപം ഉണ്ട് എന്റെ തലയ്ക്ക് അല്ലേ?
ഉണ്ടുണ്ടുണ്ടുണ്ട്, ശാപം ഏറ്റിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ,
കാരണം നിങ്ങൾ മുടിഞ്ഞു പോകുമെന്ന് വരെ പല സ്വാമിമാരും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ സംഭവിച്ചാൽ ഇത് സ്വാമിക്കുള്ള എന്തായാലും അത്യാവശ്യമുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ടുണ്ട്. ഇനി ഞാൻ ചുമ്മാ ചോദിക്കട്ടെ, ഇപ്പൊ താങ്കൾ സ്വാമിയാൻ പോവാണല്ലോ, ഇനി ഈ പ്രപഞ്ചം നടക്കാൻ പോകുന്ന എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ നടക്കുമോ?
അതെ,
ഒന്ന് രണ്ട് മൂന്ന് പറ.
അനിഷ്ട സംഭവങ്ങൾ പലതും നടക്കാനുണ്ട്.
എന്താണ് നടക്കാൻ പോകുന്നത്?
ഈ ജനുവരി മാസം മുതൽ ഈ 2025 തീരുന്നതിന് മുമ്പ് നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിലും പല പല മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നുണ്ട്. അടുത്ത വർഷം കർക്കടകം മാസം മുതൽ, കർക്കടകം ചിങ്ങമാസം മുതൽ കേരളത്തിൽ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പല മന്ത്രിമാരും അതിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്.
പല മന്ത്രിമാരിൽ ആരെങ്കിലും ഒരാൾ, അതൊക്കെ നടക്കുന്ന കാര്യമല്ലേ ഇത്?
ആ അതെ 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 ആ അതെ അതെ അതെ. അതുപോലെ പല മാറ്റങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ കേന്ദ്രത്തിലും പല പല മാറ്റങ്ങളും സംഭവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നാം തൃക്കണ്ണാൽ കാണുന്നുണ്ട്.
ഉണ്ട്.
ഇതാ സുഖമല്ലേ? ഇവിടെ തണലുണ്ട്, അത്യാവശ്യം വെയിലുണ്ട്, ഒന്നും കൊള്ളുണ്ട്. ഇതാണ് നമ്മുടെ സുരേന്ദ്രൻ ജിയുടെ ജീവിത പ്രശ്നം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാലേ ഇത് ഇദ്ദേഹം ഒരു പ്രതികാര ബുദ്ധിയാലാണ് ഈ ഒരു തീരുമാനം എടുത്തത്. ഏതോ ഒരു സ്വാമിജി തേച്ചൊട്ടിച്ച് അതിന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി ദേ ഇവിടെ കുത്തിയിരിക്കുവാണ്. അപ്പൊ ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ വിളിച്ചോണ്ടിരിക്കുവാണ്, ഞാൻ ജോലിയൊക്കെ നിർത്തി ഞാൻ വേറൊരു ജോലിയാണ് തിരഞ്ഞെടുത്തതെന്ന് അറിയാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴാണ് ഈ പായയുടെ പുറത്ത് ഈ മനുഷ്യൻ ഇരിക്കുന്ന കാഴ്ച കാണുന്നത്. അപ്പൊ ഇതാകുമ്പോൾ വേറെ ശല്യമൊന്നുമില്ല അല്ലേ? ഇപ്പൊ നാളെ മുതൽ ആൾക്കാർ വരുമല്ലോ തിരക്കി
ധാരാളം പേര് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ പല ആൾക്കാരും വരാൻ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കീ ജയ് അല്ലേ?
കീജയ്
നിങ്ങൾക്കൊരു ജീവിതമാർഗം ഒപ്പിച്ചു തന്ന കീ വിളിക്ക്.
എൻ്റെ ഗുരുനാഥനാണ്. എന്നാലും ലോക ഫ്രോഡാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല.
അപ്പൊ പുള്ളി പറയുന്നത് പ്രവർത്തിക്കുന്നതൊക്കെ തട്ടിപ്പാണോ?
കാരണം ഏറ്റവും വലിയ തട്ടിപ്പാണ്. കാരണം പല അനുഭവങ്ങളും ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ അവിടെ ചെല്ലുന്നവരുടെ അനുഭവങ്ങൾ പറയാൻ തന്നെ അവിടെ ഈ സ്വാമി നിയോഗിക്കപ്പെട്ട കുറേ ജനങ്ങളുണ്ട്. അവരാണ് ചെല്ലുന്നവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. കാരണം ഞാനിവിടെ വന്നിട്ട് അങ്ങോട്ട് പോയോണ്ട് എനിക്ക് 8 ലക്ഷം രൂപ കിട്ടി. അതുപോലെ ഗർഭിണിയാവാതിരുന്ന എൻ്റെ മോള് ഗർഭിണിയായി. അതുപോലെ എൻ്റെ മോന് ജോലിയായി. പിന്നെ ഇന്നൊക്കെ അങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ട് അതുപോലെ പണത്തിൻ്റെ കുത്തൊഴുക്കാണ് അവിടെ നടക്കുന്നത്. പണത്തിൻ്റെ ഈ സ്വാമിജി കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് ഒരു 25 തലമുറയ്ക്ക് തിന്നാലും തീരാത്ത രീതിയിൽ സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
വീണ്ടും വീണ്ടും ജനങ്ങളെ പറ്റിക്കുകയാണ്, ജനങ്ങളെ പറ്റിക്കുകയാണ്.
അപ്പൊ ഇത് സമയമെടുത്ത് ഈ സംഭവങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അല്ലേ?
അതെ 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 അതെ,
അപ്പൊ ഇനിയിപ്പം ആൾക്കാർ വന്നാൽ മാത്രം മതി,
വന്നാൽ മാത്രം മതി. ഇപ്പോഴും അറിഞ്ഞു കേട്ട് ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊരു തൻ്റെ ഇടം കേട്ടോ. ഇദ്ദേഹം ക്യാമറയ്ക്ക് മുമ്പിൽ ഇത് വെറുതെ കിട്ടുകയല്ല കേട്ടോ. ഇദ്ദേഹത്തിന് ജോലി മേശിരിപ്പണിയാണ്. ഈ ഒരു വേഷം കെട്ടൽ എന്ന് പറഞ്ഞാൽ പുതിയൊരു ജീവിതമാർഗ്ഗമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വിജയിക്കുമോ ഇല്ലെന്നുള്ള കാര്യത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. വിജയിക്കുമായിരിക്കുമോ?
വിജയിക്കും, 100% വിജയിക്കും.
വിജയിക്കും. ആൾക്കാർ തിരക്കി വരും, മണ്ടന്മാരെ ആൾക്കാർ തിരക്കി വരും.
തിരക്കി വരും. അതെ അതെ,
നമ്മൾ മണ്ടന്മാരെ സമൂഹം ഉള്ളിടത്തോളം കാലം നമ്മൾ പട്ടിണി കിടക്കത്തില്ല.
ഒരിക്കലും പട്ടിണി കിടക്കത്തില്ല.
ഇല്ല.
കാരണം ദൈവ കച്ചവടമാണ് മകനെ, ഏറ്റവും നല്ല ലാഭമുള്ള ബിസിനസ്. അത് ഞാനും മുതലാക്കിയെടുക്കും. ഭക്തജനങ്ങൾ അന്ധവിശ്വാസം എത്രത്തോളം നിലനിൽക്കോ അത്രത്തോളം ഞാനും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും.
ഇദ്ദേഹം ഇതിനു വേണ്ടി തെരഞ്ഞെടുത്ത സെറ്റപ്പ് ഉണ്ടോ? ഈ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീടിന്റെ സെറ്റപ്പ്, കുറെ ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്ന് പുള്ളിക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷെ എങ്കിലും എന്ന് എഴുന്നേറ്റിരിക്കാം സ്വാമിജി. സുരേന്ദ്ര അണ്ണ ഒന്ന് എഴുന്നേറ്റിരിക്കുക. വാ, ധ്യാനത്തിൽ നിന്ന് നിമഗ്നായിട്ടൊന്ന് പോകുന്നു.
എൻ്റെ ശരീരത്തെ തുടരരുത്.
ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? എല്ലാ നമ്പറും കാണാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാം മുടങ്ങാതെ കാണുന്ന മനുഷ്യനാണ്. എല്ലാ നമ്പറുകളും തട്ടിപ്പെല്ലാം പഠിച്ചു വെച്ചേക്കുവാണ്.
എൻ്റെ അമ്മോ, വയ്യാണ്ടായിരിക്കണോ.
ഇപ്പൊ ശരീരത്തിൽ ഏതൊക്കെ ദൈവം കയറുന്നത്? അങ്ങനെ കയറുവോ?
അങ്ങനെ ദൈവങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ.
ഇപ്പൊ കൂടുതൽ ഏത് ദൈവം വരുന്നത് ശരീരത്ത്?
തിരുമേനെ അനുഗ്രഹിച്ച് വിട്ട ദൈവങ്ങളാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്.
ഉണ്ട്.
അതെ,
അപ്പൊ ഇനി ആസനസ്ഥനാവാനുള്ള സമയമായോ? ധ്യാനത്തിലേക്ക് പോകുന്ന സമയമായോ?
ധ്യാനത്തിലേക്ക് പോകാനായി. അതുപോലെ ഭക്തജനങ്ങൾ ക്യൂ ആണ്. എല്ലാവരും ഇപ്പോൾ എന്നെ ദർശിക്കാൻ, എൻ്റെ ദർശനം കാത്ത് നിൽക്കുകയാണ്.
Okay okay. അപ്പൊ ഇദ്ദേഹം ഏതോ വേറെ എന്തോ ലോകത്തിലാണ്. അപ്പൊ ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇദ്ദേഹത്തിന്റെ ഒരു തീരുമാനം കടുത്ത തീരുമാനമാണ്. അപ്പൊ ഇനി ശിഷ്ടകാലം മുഴുവൻ സ്വാമിയായിട്ട് മാറുക.
സ്വാമിയായിട്ട് മാറി ഭക്തജനങ്ങൾക്കായി അനുഗ്രഹം ചൊരിഞ്ഞ് ഞാനിവിടെ ഉണ്ടാകും, ഞാനിവിടെ ഉണ്ടാകും.
ഇതെല്ലാം കാണും, അകക്കണ്ണ എല്ലാം കാണുന്നുണ്ട്, പുറത്തുള്ള കാര്യങ്ങളെല്ലാം എല്ലാം കാണുന്നുണ്ട്, പ്രകൃതി നടക്കുന്ന മാറ്റങ്ങളെല്ലാം അറിയുന്നുണ്ട്.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. മാറ്റങ്ങളെല്ലാം ഞാൻ തൃക്കണ്ണാൽ കാണുന്നുണ്ട്.
അപ്പൊ എൻ്റെ കാര്യം പറഞ്ഞത് കറക്റ്റാണ്.
കറക്റ്റാണ്. നിങ്ങൾക്ക് ശാപം ഒത്തിരി വാങ്ങിയ ഒരു മനുഷ്യനാണ്. കാരണം ഈ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും ശരിയല്ല. കാരണം ഞങ്ങളെപ്പോലുള്ള ആൾ ദൈവങ്ങൾക്കും ഭൂമിയിൽ ജീവിക്കണ്ടേ? അപ്പോൾ ആൾ ദൈവങ്ങൾക്കും നിങ്ങൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല ചുരുക്കം പറഞ്ഞ, അല്ലേ?
കാരണം ഞങ്ങളുടെ അന്നം മുട്ടിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഇനി പഴയ മേസ്തിരി പണിക്ക് പോകത്തില്ല, ഇത് മതി, ഇതാ സുഖം അല്ലേ?
ഇല്ല, ഞാൻ ഒരിക്കലും പോകുന്നില്ല. അതെ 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 അതെ. ഒരു ദിവസം 2 പേര് വന്നാലും എനിക്ക് ജീവിക്കാനുള്ളത് കിട്ടും മകനെ.
മതി മതി. അപ്പൊ എന്തായാലും സുരേന്ദ്രൻ തിരുവടികൾ ഇവിടെ ഇവിടെ തൊടത്തില്ല.
മതി. എൻ്റെ സ്വാമിയുടെ ശരീരത്തെ തുടരരുത്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാ പരിപാടിയും പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു സംഭവമായിട്ട് മാറുന്നുള്ള യാതൊരു തർക്കമില്ല. കാര്യം ഇതാണ് തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ ആൾക്കാരൊക്കെ പ്രോഗ്രാം കാണുന്നതൊക്കെ ചിരിക്കുമായിരിക്കും, എന്തൊരു പ്രാന്തറ കാണിക്കുന്നതൊക്കെ ചിരിക്കുമായിരിക്കും. പക്ഷേ നാളെ ഈ സ്വാമിയെ തിരക്കി, അല്ലെങ്കിൽ സുരേന്ദ്രനെ തിരക്കി ഇവിടെ ആൾ വരുമെന്നുള്ളത് യാതൊരു തർക്കമില്ല. കാരണം എന്താ, നമ്മുടെ സമൂഹത്തിൽ അത്രയും മണ്ടന്മാർ കിടക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ തിരക്കി ആൾ വരട്ടെ.
വരും,
നിങ്ങളുടെ വയറൊരിക്കലും ചുട്ടരുത്, ഓരോ ദിവസം തടിച്ചു കൊടുത്തു വരണം.
ചൊട്ടൂല. അതേ, ഉണ്ടുണ്ടുണ്ടുണ്ട്, 100% അന്ധവിശ്വാസികളുണ്ടോ?
ഇല്ല, ആ പ്രതീക്ഷ ഉണ്ടോ? ഉണ്ടല്ലേ? മറ്റേ
സുരേന്ദ്രൻ തിരുമേനികൾ ജീവിക്കും, ജീവിക്കും, ജീവിക്കും.
ഇവിടെ കാണും, ജീവിക്കും. നല്ലൊരു ഗുണപാഠം. തീർച്ചയായിട്ടും ഇതൊരു കെട്ടുകഥയല്ല. സുരേന്ദ്രൻ എന്ന് പറയുന്ന ആ കൂലിപ്പണിക്കാരൻ ഇപ്പോൾ ഒരു സ്വാമിയായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരുപാട് അന്ധവിശ്വാസം നിൽക്കുന്ന ഈ സമൂഹത്തിൽ പുതിയൊരു സ്വാമി പിറവി കൊള്ളുകയാണ് ഈ നിമിഷം മുതൽ. തീർച്ചയായിട്ടും ഇനി മേശിരിപ്പണിയോട് വിട, വെയിലിനോട് വിട, കാറ്റിനോട് വിട, എല്ലാത്തിനോടും വിട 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 വിട. ഇനി സുരേന്ദ്രൻ സ്വാമിയായിട്ട് ശിഷ്ടാരോട് ജീവിക്കട്ടെ. എല്ലാ മണ്ടന്മാർക്കും സുസ്വാഗതം അരുളിക്കൊണ്ട് സുരേന്ദ്രൻ സ്വാമിജി എന്ന് പറയുന്ന തിരുവടികൾ ഇവിടെ തന്നെ കാണുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ മണ്ടന്മാർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരു പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.